പ്രതികരണം വന്നിട്ടുണ്ട്.
അയാൾ വന്നിട്ട് നമ്മളെ രഞ്ജിത്തിന് ബാക്കിയുള്ളവര് അടിച്ച്.
അടിച്ചോ?
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചത് ഒരു പ്രശ്നമാക്കാനില്ല. അടി സ്ഥിരം ഇവിടെ കിട്ടിക്കൊടുക്കണല്ലേ, അത് പ്രശ്നമില്ല. അരമണിക്കൂർ ടൈം തന്നിക്കണ്. ഞാനിപ്പോ അടിപിടി കഴിഞ്ഞ് എല്ലാത്തിനും ഉന്തി അവിടെ ഇട്ടിക്കണ്. ഇന്നെ കുറെ ഉന്തലും പിടിക്കലൊക്കെ കഴിഞ്ഞു. ആ അരമണിക്കൂർ ടൈമിന് DC-ന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇപ്പൊ മൊത്തം മലയാളികളാ.
അരമണിക്കൂർ എന്താ സമയം തന്നെ? എന്തിനാ അരമണിക്കൂർ?
ആ
ഏകദേശം ലൊക്കേറ്റ് ട്രേസ് ചെയ്തെന്ന് കണ്ടപ്പോ ഇവര് എത്തിക്കണ്. ഇപ്പൊ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ക്രെഡിറ്റ് പ്രശ്നം അങ്ങനത്തെ ആയിരിക്കും മിക്കവാറും.
ആ
ഇപ്പൊ ഓര് പറയണ എന്താ പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ ആളുകളെ മൊത്തം ലിസ്റ്റ് കൊടുക്കാൻ പേരും മറ്റുള്ള വിവരങ്ങളും കൊടുത്തിട്ട് ഈ ആളുകൾക്ക് പെർമിഷൻ വാങ്ങി തരാൻ.
ആ
എനിക്കറിയില്ല ഡിസ്ട്രിക്ട് കളക്ടർ അത് തരുമോ അങ്ങനെ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലോലെ പണി തുടങ്ങും പറഞ്ഞു.
ഇവിടെ ആരാ മലയാളികളായിട്ടുള്ളത്?
അല്ല, ഇവിടെ ഇപ്പൊ ആരാ വിളിച്ചത്?
ഈ രഞ്ജിത്തും മറ്റാളാണ്, പിന്നെ ആരാ?
DYSP ആണോ വന്ന് പറഞ്ഞത്?
ആയിരിക്കും, DSP ആയിരിക്കും.
ഓക്കെ.
എന്താണ് അതിന് കാരണം പറയുന്നത്? എന്താ
മിലിറ്ററി പറയും, മിലിറ്ററിക്ക് അസൗകര്യമാവുണ്ടല്ലോ നമ്മളാളുകള്. മിലിറ്ററി നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
പക്ഷെ മിലിറ്ററിക്ക് അങ്ങനെ പരാതി ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല.
കർണാടക
കൃത്യമായിട്ട് ലൊക്കേഷൻ ചെയ്ത് ഇനി മഴ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടാനുള്ള നോക്കേണ്ടത്.
ആ
മിലിറ്ററി വേറെ ഭാഗങ്ങൾ പരിശോധിച്ചും കൊടുക്കുകയാണ്, ഓരോരോ പണി തുടർന്ന് കൊടുക്കുന്നുണ്ട്.
ആ
നമ്മളെ മാത്രമല്ല ഓൽക്ക് ആവശ്യം.
അല്ല, ഈ രഞ്ജിത്തിനെ പിടിച്ച് തള്ളിയോ?
അതിന്റെ അടി രഞ്ജിത്തിന് മോന്തൊക്കെ ഒരു അടിയൊക്കെ കിട്ടിക്കണെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അടി തുടങ്ങിയിട്ടാണ് എന്റെ അടുത്തേക്ക് വരുന്നത്.
ഇപ്പൊ രഞ്ജിത്ത് ഇപ്പൊ രഞ്ജിത്ത് അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ആ ഓഫീസറോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ പോയിക്കോളാം, ഇതിനു വേണ്ടിയിട്ട് സമ്മതം വാങ്ങാൻ വേണ്ടി ഞാൻ പോയിക്കോളാം, ഇവരെ എല്ലാരും പുറത്താക്കരുത്.
ആ
അപ്പൊ അരമണിക്കൂർ ഇവർക്ക് അവിടെ ഇപ്പൊ നിൽക്കാനുള്ള പെർമിഷൻ അയക്കുന്നു.
ഇപ്പൊ അവിടെ മണ്ണ് മാറ്റിക്കൊണ്ട് അത് നിർത്തി വെച്ചിട്ടുണ്ടോ?
അല്ല, രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ?
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ തടയല്ലേ, ഇതിപ്പോ സ്ലോ ആയില്ലേ?
മണ്ണ് മാറ്റി ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണോ?
ഈ അടിന്റെ ഇടയിൽ എല്ലാരും നോക്കിക്കുമല്ലോ, അങ്ങനെയാണ് ഇപ്പൊ സ്ലോ ആയിരുന്നു.
അല്ല, അവരോട് ഇപ്പൊ രക്ഷാപ്രവർത്തനം നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ അതെ, അല്ല രക്ഷാപ്രവർത്തനം നമ്മൾ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞാൽ എത്ര ആൾക്കാർ, നമ്മൾ പറഞ്ഞാൽ എത്ര ആൾക്കാരാ കേരളത്തിലുള്ളത്?
നമ്മളവിടെ ഒരു 100-150 ആൾക്കാരുണ്ട്. ഞാൻ ആ 100-150 ആൾക്കാരെ പേര്, ഒറ്റ പേര് മാത്രം എഴുതാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ 2 ദിവസം വേണ്ടി വരും.
പുറത്തുള്ള ആളുകൾ വന്നിപ്പോ പരിശ്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവിടെ?
നമ്മളാളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ, മേലെ ഉണ്ടല്ലോ മലയാളികളാണല്ലോ അപ്പൊ മൊത്തം.
അതായത് കൂരാച്ചുണ്ടിൽ നിന്നും ബാലുശ്ശേരിയിൽ നിന്നും വന്നവരടക്കം അവരെ അവിടെ നിന്ന് മാറ്റണം എന്നാണോ ഇവർ പറയുന്നത്, അതോ അവരുടെ പെർമിഷൻ വേണമെന്നോ?
അതെ, ആ മൊത്തം മലയാളികളല്ലേ. ആ അതെ അതെ അതെ, നമ്മൾ പാടില്ല അവിടെ. അപ്പൊ ഇനി അഥവാ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവന് ഭീഷണി ഉണ്ട്, ഇത് എപ്പോഴും ഇടിയുന്നാ പറയണത്. 7 ദിവസമായിട്ട് ഇതന്നെ പറയണത്, ഇതുവരെ ഇടിഞ്ഞില്ല. 7 ദിവസമായിട്ട് ഇതുവരെ ഇടിഞ്ഞിട്ടില്ല.
അത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ പിന്മാറണം എന്നാണ് പറയുന്നത്.
മണ്ണിടിച്ചിലിന്റെ സാധ്യത ഒരു കാരണം പറയണ്, മിലിറ്ററിക്കാർക്ക് നമ്മൾ കാരണം ബുദ്ധിമുട്ടാണെന്ന് പറയണ്. ഇതൊന്നുമില്ല. മെയിൻ ആയിട്ട് എഫക്റ്റീവ് പണി നടന്നുകൊണ്ടിരിക്കണ മലയാളികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്.
മനാഫ, അപ്പൊ ഇപ്പൊ ഇന്നത്തെ തെരച്ചിലും നിരാശ തന്നെയാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ?
ഈ രൂപത്തിൽ പോയ ഡെയിലി ഇങ്ങനെ ഓരോ തടസ്സങ്ങളല്ലേ. ഇന്ന് രാവിലെ രഞ്ജിത്തും ബാക്കിയുള്ള എന്റെ ബ്രദേഴ്സും അവരൊക്കെ കൂടി രാവിലെ കയറുമ്പോ ഉന്തും തള്ളും കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്. എന്നും ഇതന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്.
ഇപ്പൊ സൈന്യത്തിന്റെ ഭാഗത്ത് നിങ്ങളുടെ ആവശ്യം അതിന്റെ മേത്തറടക്കം എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അവരൊക്കെ നല്ല ബന്ധങ്ങളല്ലേ.
അതായത്
അപ്പൊ ആരെ ആവശ്യം
ഈ വരുന്ന ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോ ഷോ
അതായത് അവർക്ക് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കണം എന്നുള്ളതാണോ സർക്കാരിന്റെ ഭാഗത്ത്?
എന്തിനാ അറിയില്ല. ഞാൻ ഇപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വെറുതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പൊ സമയം എത്ര ആയിണ്ടാവും? ഈ സമയത്താണോ വന്നത്? എന്നാ രാവിലെ വന്നൂടെ?
മനാഫിക്ക, ഇപ്പോൾ രണ്ട് സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്നത്, അപ്പൊ അതിലൊരു പ്രതീക്ഷയില്ല, വാഹനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ
അതൊന്നും ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. എവിടാണോ ആ സിഗ്നൽ വരുന്നത് അവിടെ ഒരു പണി എടുക്കണ്ടേ? അത്
പക്ഷെ മണ്ണ് മാറ്റുന്നതിന് നമ്മളാരും തടസ്സമല്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മൾ മണ്ണ് മാറ്റി പോകണമെന്നല്ലേ പറയണത്.
അല്ലല്ല, അവര് പിന്നെ എന്തിനാണ് ഇത് മാറ്റാൻ പറയുന്നത്? സുരക്ഷാ കാരണങ്ങളാണ്.
ഓൾറെഡി വാഹനങ്ങൾ കുറവാണ്. ഈ ലോറി ഒക്കെ കേട് വന്ന് കിടക്കുകയാണ്. ലോറി ആകെ 4 എണ്ണം ഉള്ളു കയ്യിൽ. ഉള്ള 4 എണ്ണം വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ ലോങ്ങിലേക്ക് വരണ്ട, ഇനി
അടുത്തടുത്തിടുക,
അടുത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടോളി. എന്നാ പിന്നെ എന്താ നിങ്ങളടുത്ത് ലോറി ഇല്ല, ഞമ്മക്കാണെങ്കിൽ ഇവിടെ ഇത്ര ദൂരം മറ്റേ നമ്മളെ കേരളത്തിൽ നിന്ന് ലോറി എത്തിക്കാൻ കഴിയൂല.
ഓക്കെ,
അപ്പൊ ഉള്ളത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് കഴിഞ്ഞാൽ അടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇട്ടോളി.
മനാഫ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്താ? കളക്ടർ അടുത്തേക്ക് പോവാണോ അതോ കളക്ടർ ഒരു
കളക്ടറുടെ അടുത്തേക്ക് പോകണം. എനിക്ക് ഞാൻ സാധാരണ ഒരു ലോറിന്റെ ഒരു ഓണർ മാത്രമാണ്. എനിക്കറിയില്ല ഈ കളക്ടറുടെ അടുത്ത് എങ്ങനെ അതിന്റെ ഫോർമാലിറ്റി ഒന്നും അറിയില്ല.
നമുക്ക് കളക്ടറെ പോകണം. നമുക്ക് MLA അടുത്ത് ചോദിച്ചാൽ എന്താ നോക്കിയാൽ MP ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് MP അടുത്ത് സംസാരിക്കാം.
ആ ഞാൻ വിളിച്ചു, രാഘവേട്ടനെ ഞാൻ വിളിച്ചിക്കണ്.
MP-യോട് സംസാരിച്ചു.
രാഘവേട്ടൻ ഇങ്ങോട്ട് വന്നും കൊടുക്കാണ് പറഞ്ഞു.
നമുക്ക്
രഞ്ജിത്തിന് ആ ഭയങ്കര സങ്കടം ഉണ്ട് കിട്ടിയില്ല. അതൊന്നും ഞാൻ പറഞ്ഞു ഇത് എനിക്ക് തേക്കണ്ടായതിനോട് ശരിയായിക്കോളും.
ഈ രഞ്ജിത്തിനെ അവർക്ക് മനസ്സിലായില്ലേ? അവർക്ക് മനസ്സിലായില്ലേ രഞ്ജിത്തിനെ?
ആ പറഞ്ഞു ഞാനിപ്പോ ഉന്തും തള്ളും പ്രശ്നം ഉണ്ടായത് ഞാൻ പറഞ്ഞു നമ്മളെ ഇപ്പം ലീഡ് ചെയ്തും കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഈ രഞ്ജിത്താണ്. നമുക്ക് അവൈലബിൾ ആയ രഞ്ജിത്താണല്ലോ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളത്. രഞ്ജിത്തിനെ നിങ്ങൾ കൈ വെച്ചത് ശരിയായില്ലായിരുന്നു. അപ്പൊ അയാൾ പറയണത് വെച്ചില്ല. ഇവര് ക്യാമറ ഇല്ലാത്തതിനോണ്ട് ഞമ്മക്ക് ഈ ഇത് കിട്ടില്ല. പക്ഷെ ഈ കച്ചറന്റെ അടിപിടിന്റെ വീഡിയോസ് ഞാൻ കുറെ എണ്ണം എടുത്തിക്കണ്, എന്റെ കയ്യിലുണ്ട്.
ആണോ? ആ വീഡിയോ ഞങ്ങൾക്ക് തരൂ, നമുക്ക് കൊടുക്കാം.
ഓ ഓ
അല്ല, അത് DVSPയുടെ നേതൃത്വത്തിലാണോ?
അതെ അതെ അതെ, DSP തന്നെ ആണെന്ന് തോന്നുന്നു. റാങ്ക് എന്താന്ന് എനിക്കറിയില്ല.
SP അല്ല.
ഇല്ല, SP വന്ന് SP-ക്കാണ് ഇപ്പൊ അവിടെ അസിസ്റ്റന്റ് കളക്ടർ ആരോ ഒരാളുണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണർ ഉണ്ട്, ഒരു ലേഡി, ഒരു ചെറുപ്പക്കാരത്തി.
വിനയ. ആ വിനയാണ്.
അതെ, അതൊക്കെ ഏറ്റവും വലിയ റാങ്ക് ആയിരിക്കുമല്ലോ ഇപ്പൊ SP-നെക്കാട്ടിയും.
ആ
പക്ഷേ
അതല്ല, അസിസ്റ്റന്റ് കമ്മീഷൻ രാവിലെ പറഞ്ഞത് വിഷ്വൽസ് എടുക്കാൻ പറ്റില്ലെന്നാ.
അതെ, ഇവർ ഇതിനെന്തിനാ മറച്ചു വെക്കേണ്ട ആവശ്യമോ? ഇതിൽ വേറെ ഒരു ഇതും ഇല്ലല്ലോ, കാഴ്ച ബംഗ്ലാവ് ഒന്നല്ലല്ലോ. നമ്മളൊരാള് കുടുങ്ങി കിടക്കണേ ജനങ്ങൾ കാണണ്ടേ?
ഓക്കെ ഫൈൻ, നമുക്കതിന്റെ പരിഹാരം ഉണ്ടാക്കാം. നമുക്ക് MP ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്, MP ഇപ്പൊ ഇങ്ങോട്ട് വരും, MLA ആയിട്ട് നമുക്ക് സംസാരിക്കാം.
ആ എന്താ ചെയ്യാ അതിനെ? ആ ആ
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു തീർപ്പുണ്ടാക്കാൻ നോക്കാം.
നമ്മളിപ്പോ ഈ ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കേണ്ടി വരുമോ?
ഈ ലിസ്റ്റ് പക്ഷേ ഉണ്ടാക്കാൻ നിങ്ങൾ എന്തായാലും ഒരു അപേക്ഷ കൊടുക്കേണ്ടി വരും. കാരണം ആ ഭാഗത്ത് റെസ്ക്യൂ മിഷൻ നടത്തുന്ന ഇത്രയും പേരുകളുണ്ട് എന്നുള്ള കാര്യം അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. പരിഭ്രാന്തിയുടെ ആവശ്യമില്ല, അത് സംസാരിച്ചു.
ആ ഓക്കെ Okay okay okay.
Sujay, ഇപ്പോൾ
ഇപ്പൊ അവിടെ ആളുകളുണ്ടോ? എന്താ അവസ്ഥ?
ആ നമ്മളാളുകളുണ്ട്.
നമ്മുടെ
നമ്മളാളുകൾ രാവിലെ ചായ വരെ മര്യാദയ്ക്ക് കുടിക്കാതാണ് ഈ പണി എടുത്തു കൊടുക്കണേ. ഉച്ചക്കത്തെ ചോറ് ഇതുവരെ എത്തിയില്ല. ഞമ്മളിപ്പോ എന്തൊക്കാ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ആൾക്കാരെ അവിടുന്ന് മാറ്റിയോ അതോ അവരവിടെ തുടരുകയാണോ? നമ്മുടെ
ഞാൻ എന്റെ ഉറപ്പുമേലെ അവിടെ നിർത്തിയിട്ടുണ്ട്. എനിക്കൊരു ഹാഫ് ആൻ അവർ ടൈമാ തന്നെ. ഞാൻ പറഞ്ഞിക്കണേ, അസിസ്റ്റന്റ് കമ്മീഷണറോടും പറഞ്ഞിക്കണേ, ഹാഫ് ആൻ അവർ ഒന്നും മതിയാവൂല. ഈ പേരെഴുതലും മറ്റുള്ള കാര്യങ്ങളും ഈ ആളുകള് ഈ ആളുകളുണ്ടല്ലോ, ഈ മറ്റേ എന്താ പറയാ, ഈ അവിടെ ഉള്ള ആളുകൾ, ഞാൻ ഓരോട് പറഞ്ഞ് നിർത്തിയിട്ട് നിങ്ങൾ പോരണമെങ്കിൽ നിങ്ങൾ കുറച്ചു നേരത്തേക്ക് പോരിന്ന്. ഓര് പറയണത് നമ്മൾ മരിച്ചാലും വേണ്ടിയില്ല, ഇനി അങ്ങോട്ട് കയറിയിട്ട് നിങ്ങൾ ആരും വരൂല. അപ്പൊ ഇതിനാകെ ഒരു പരിഹാരം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എന്തെങ്കിലും ഒന്ന് ഈ ഡിസ്ട്രിക്ട് കളക്ടർ എടുത്ത്, ഈ ഡിസ്ട്രിക്ട് കളക്ടറൊക്കെ ഇവിടെ സാധാരണ ഉണ്ടായിന്, ഇപ്പൊ ഒന്നും കാര്യം കാണാനില്ല.
2 ദിവസമായിട്ട് ആരുമില്ല.
ഇല്ല, ഈ ഉദ്യോഗസ്ഥൻ തന്നെ ഇപ്പൊ വന്ന് കളിക്കുന്ന ഉദ്യോഗസ്ഥന് ടൈം ഇപ്പൊ എത്രയായി? ഈ
2 മണിയാവാറ്.
1:30 മണിക്കാണ് അയാൾക്ക് ഇത് വന്നിട്ട് തോന്നിയത് ഇപ്പൊ.
എന്താ പറഞ്ഞ?
KB Sreedharan, വളരെ കഷ്ടമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. എത്ര തെളിച്ചത്തിൽ, എത്ര ഹൃദയവിശാലതയോടെയാണ് മനാഫ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യനാണ് ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിങ്ങളുടെ നാട്ടിലെ മനുഷ്യനാണെങ്കിൽ അത് നിങ്ങൾ തന്നെ വരൂ എന്നുള്ള നിലപാടായിരുന്നു തുടക്കത്തിലെന്ന് തോന്നുന്നു. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ആ സിഗ്നൽ ലഭിച്ച് ദൗത്യം പൂർത്തിയാക്കാറാവുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന മലയാളികൾ സൈന്യത്തിന് എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുക? തോളോട് തോൾ ചേർന്ന് ഇത്രയും ദിവസം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ഈ മലയാളികളുടെ കൂടെ അധ്വാനത്തിലാണ് കാര്യങ്ങൾ ഇങ്ങനെ ലക്ഷ്യം കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അവസാന നിമിഷത്തിൽ അവരാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് നമുക്ക് പൊറുക്കാനാവുക?
ആ ഇവിടെയുണ്ട്, ഇവിടെ.
ഏതായാലും കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഈ സമീപനം തികച്ചും മനുഷ്യത്വരഹിതം എന്ന് തന്നെ അക്ഷരം തെറ്റാതെ പറയണം. ഒരിക്കലും ആരുടെ കാര്യത്തിലും ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു വ്യത്യാസവും നോക്കാൻ പാടില്ലാത്ത ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നു എങ്കിൽ വളരെ മാനക്കേടാണ്. ഷെയിം ഓൺ you Karnataka എന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരടക്കം ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന അർജുന്റെ വിവരങ്ങൾക്കായി നമ്മളെല്ലാം ഒരുമിച്ച് പരിശ്രമിക്കുമ്പോഴും കർണാടക ഈ ചെയ്യുന്നത് മനുഷ്യത്വരഹിതം തന്നെയാണ് അല്ലേ ശ്രീധരൻ?
തീർച്ചയായിട്ടും വളരെ മോശം സമീപനം തന്നെയാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇത്ര നേരം അവിടെ ജോലി ചെയ്തിരുന്ന ആളുകളോട് പെട്ടെന്ന് വന്ന് പറയുകയാണ്, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവിടെ നിരോധനാജ്ഞയാണ്, പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്തു പോകണം എന്നൊക്കെ പറയുന്നത് എത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനം തന്നെയാണ് അവിടെ ഭാഗത്തുനിന്നുണ്ടായത്. മനാഫിനോട് പറഞ്ഞത് അരമണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിലുള്ള ആളുകളുടെ എല്ലാം ലിസ്റ്റ് നിങ്ങൾ തരണം, ഈ ലിസ്റ്റ് തന്നാൽ മാത്രമേ ഇവരെ ഇവിടെ അനുവദിക്കാനാകൂ എന്നുള്ളൊരു നിലപാടാണ് ഏതായാലും ഇവർ എടുത്തത്. നിലവിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവിടെ ഒരു മന്ദഗതിയിലായിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ, ഒരാളും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പലതവണ പറഞ്ഞതാണ്, ഒരാളെയും വിളിച്ചിട്ട് വന്ന ആളുകളൊന്നുമല്ല അവിടെയുള്ളത്. പല ആളുകൾ പല വഴിയിൽ നിന്ന് വന്ന ആളുകളാണ്. അവരെയെല്ലാം അവരൊന്നും ഒരു ലാഭേച്ഛയില്ലാതെ ആരും പറഞ്ഞിട്ടൊന്നും വന്ന ആളുകളല്ല. അവരെയൊക്കെയാണ് ഇത്തരത്തിൽ വളരെ മോശം രീതിയിൽ അവരെ ഇങ്ങനെ ഡീല് ചെയ്യുന്നത്. നിലവിൽ രഞ്ജിത്തിനെ ഉൾപ്പെടെ, രഞ്ജിത്തൊക്കെ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായി ആ മണ്ണിൽ പണിയെടുത്തുകൊണ്ട് കൃത്യമായി ഏകോപനം നടത്തിക്കൊണ്ട് കൃത്യമായി
കെ ബി ശ്രീധരൻ, ദയവായി തുടരുക. ഞാൻ